നമസ്കാരം. ഒന്നര കോടി രൂപ വില മതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി ആലപ്പുഴയിലെ റിസോർട്ടിൽ നിന്നും പിടിയിലായ കണ്ണൂർ ഇരിട്ടി സ്വദേശിനി തസ്ലീമ സുൽത്താന അറസ്റ്റിലായപ്പോൾ കണ്ണികൾ സിനിമാ ലോകത്തേക്കും നീണ്ടിരുന്നു. ഷൈൻ ടോമിനും നടൻ ശ്രീനാഥ് ഭാസിക്കും കഞ്ചാവ് കൈമാറിയെന്ന് അവർ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഈ നടന്മാരോടൊപ്പം പലതവണ ലഹരി ഉപയോഗിച്ചതായും മൊഴി നൽകിയിരുന്നു. നടന്മാരെ രക്ഷിക്കാൻ പോലീസ് ഒത്തുകളിച്ചെന്ന ആരോപണം ഉയരുന്നതിനിടെയാണ് ഷൈൻ ലഹരി കേസിൽ അറസ്റ്റിലാവുന്നത്. തസ്ലീമ സുൽത്താനയുമായി ബന്ധമെന്ന് ഷൈനെ ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് വിവരം കിട്ടിയെന്നാണ് സൂചന. തസ്ലീമയുമായി ലഹരി ഇടപാടുകളുണ്ടെന്ന് ഷൈൻ ടോം ചാക്കോ വെളിപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. തസ്ലീമയെ നിരന്തരം വിളിക്കാറുണ്ടെന്നും ഷൈൻ മൊഴി നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പലപ്പോഴായി ലഹരി മരുന്ന് തസ്ലീമയുടെ പക്കൽ നിന്ന് വാങ്ങിയെന്നാണ് ഷൈൻ പറഞ്ഞത്. തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് പതിവായി യാത്ര ചെയ്യുന്ന തസ്ലീമയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലിയാണ് ലഹരിക്കടത്തിലെ മുഖ്യ ഇടപാടുകാരനെന്ന് എക്സൈസ് പറയുന്നു. കഞ്ചാവ്, സ്വർണം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് സുൽത്താൻ കടത്തുന്നത്. ആലപ്പുഴ ലഹരിക്കടത്ത് കേസിലെ മൂന്നാം പ്രതിയാണ് സുൽത്താൻ അക്ബർ അലി. സിനിമാ താരങ്ങൾക്ക് പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുന്ന ഇടനിലക്കാരിയായും തസ്ലീമ പ്രവർത്തിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പെൺവാണിഭത്തിന് താരത്തിന് ഇടനിലക്കാരായി തസ്ലീമ പ്രവർത്തിച്ചിരുന്നുവെന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സിനിമാ താരങ്ങൾക്ക് ഇവർ പെൺകുട്ടികളെ എത്തിച്ചു കൊടുത്തിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരുന്നത്. ലഹരിക്ക് പുറമെ തസ്ലീമ പെൺകുട്ടികളെ ഇടപാടുകാർക്ക് എത്തിച്ചു നൽകിയതിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. മോഡലായ യുവതിയുടെ ചിത്രം ഇവർ പ്രമുഖ താരത്തിന് അയച്ചു കൊടുത്തതായി പോലീസ് കണ്ടെത്തി. മോഡലിനെ എത്തിക്കാൻ ഇരുപത്തി അയ്യായിരം രൂപയാണ് തസ്ലീമ ഇട്ടിരുന്ന വില. ഇരുപത്തയ്യായിരം രൂപ നൽകണമെന്ന് പ്രമുഖ താരത്തോട് ആവശ്യപ്പെടുന്ന ചാറ്റും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പെൺവാണിഭത്തിന് താരത്തിന് ഇടനിലക്കാരിയായി ഇതിനു മുൻപും തസ്ലീമ പ്രവർത്തിച്ചിട്ടുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് തായ്ലൻഡിൽ നിന്നാണെന്നാണ് പ്രാഥമിക വിവരം. സംഭവത്തിൽ എക്സൈസിന്റെ ഇന്റലിജൻസ് വിഭാഗവും അന്വേഷണം ആരംഭിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്നും വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകൾ മറികടന്ന് എങ്ങനെയാണ് കേരളത്തിലേക്ക് ഇത് എത്തിച്ചു എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ലഹരി മാഫിയ വിദേശത്തേക്ക് നടത്തിയ സാമ്പത്തിക ഇടപാടുകളും എക്സൈസിന്റെ ഇന്റലിജൻസ് വിഭാഗം അന്വേഷിക്കും. തസ്ലീമ സുൽത്താനയുടെ പക്കൽ നിന്നും പിടികൂടിയ കഞ്ചാവ് തായ്ലൻഡിൽ നിന്നും എത്തിച്ചതാണെന്നാണ് എക്സൈസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. തായ്ലൻഡ്, മലേഷ്യ എന്നിവിടങ്ങളിൽ വളർത്തുന്ന ഹൈബ്രിഡ് കഞ്ചാവ് വിതരണം ചെയ്യുന്ന അന്താരാഷ്ട്ര ലഹരി മാഫിയ സംഘങ്ങളിലേക്കാണ് അന്വേഷണം നീളുന്നത്. കഴിഞ്ഞ മാസം പതിനഞ്ച് കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി ബാങ്കോക്കിൽ നിന്നെത്തിയ രണ്ട് യുവതികളെ കൊച്ചി വിമാനത്താവളത്തിൽ കസ്റ്റംസ് എയർ ഇന്റലിജൻസ് പിടികൂടിയിരുന്നു. ജയ്പൂർ സ്വദേശി മൻവി ചൗധരി, ഡൽഹി സ്വദേശി ചിബെറ്റ് സ്വാന്തി എന്നിവരാണ് അന്ന് പിടിയിലായത്. രാജ്യമെങ്ങും വ്യാപിപ്പിച്ചു കിടക്കുന്ന വിപുലമായ വിതരണ ശൃംഖല ഹൈബ്രിഡ് കഞ്ചാവ് സംഘത്തിനുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവ് തായ്ലൻഡിൽ നിന്നും ബംഗളൂരു വഴി എത്തിച്ചതായാണ് പ്രതികളുടെ മൊഴി.
തമിഴ് സിനിമയിൽ എക്സ്ട്രാ നടിയായി സജീവമായ തസ്ലീമ മലയാളം സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഉൾപ്പെടെ എട്ടോളം ഭാഷകൾ കൈവശമുള്ള യുവതി സ്ക്രിപ്റ്റ് പരിഭാഷകയുമായും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഷൈൻ ടോം ചാക്കോയുമായി തസ്ലീമയ്ക്ക് ബന്ധമുണ്ടെന്ന് മനസ്സിലായ സ്ഥിതിക്ക് സിനിമാ മേഖലയിലേക്ക് വ്യാപകമായ അന്വേഷണം പോലീസ് നടത്തുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്.